ഹലോ, അസ്സലാമു അലൈക്കും. ആരുല്ലേ?
ഉം.
ആരുമില്ല.
ഉം.
ഹലോ,
ആരില്ലേ? ആരെവിടെ? ആരില്ലേ?
ഒരാളുണ്ടല്ലോ, ആരത്?
ഉം.
റിനു, ഹായ്.
എന്താ പാട്?
ഹലോ റിനു, എവിടെ എല്ലാരും?
ചോ-
എല്ലാരും ചോറുന്ന് കെടുക്കാരല്ലേ? ഉച്ച നേരത്ത് നല്ല ഫുഡൊക്കെ തട്ടി കെടുക്കണ നേരേക്കാരം.
നല്ല ബിരിയാണിയൊക്കെ കഴിച്ച് നിക്കേക്കാ.
ആ, ദിൽസാൻ മുഹമ്മദ്.
ഏ
ഹലോ, സുഖല്ലേ? ചോറുന്നെല്ലാരും?
എന്താ തിരുവാ, ചോറൊക്കെ കഴിച്ചാ? എന്താ പാട്? സുഖല്ലേ?
കാണുന്നുണ്ട്, കേൾക്കാൻ പറ്റണ്ടാ?
എല്ലാരും കേൾക്കണില്ലേ? ഏ
കേൾക്കാൻ പറ്റണ്ടാ? പിന്നെ വേറെന്തൊക്കെയാ? വേറെ നാലാൾക്കാരുണ്ട്, ഒരൊറ്റ ലൈക്കും ഇല്ല. സുഖാണേ. ലൈക്ക് ഇടിട്ടെ വന്നോലൊക്കെ. കേൾക്കുന്നുണ്ട്. ആ ആ ഓക്കെ. പിന്നെ മസൂദ് ആയി.
മസൂദോ? മസൂദേ, എന്താ പാടൊക്കെ? റാത്തനെ സുഖല്ലേ? വേറെന്തൊക്കെയാ, ചോറൊക്കെ കഴിച്ച എല്ലാരൊക്കെ?
അൻസിബിൻ അയ്യൂബ്, ഹലോ.
ഉം.
ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും?
അയ്യോ, സുഖൊക്കെയാണ്.
ഞാൻ എൻ്റെ ഫസ്റ്റ് ലൈവാണ്, ആദ്യമായിട്ടാണ് ലൈവ്. ഒരൊറ്റ ലൈക്കും ഇല്ലല്ലോ, ഭയങ്കര പിശ് ലൈക്കിടി.
എല്ലാരും ലൈക്ക് അടിക്കിട്ടാ, കമന്റൊക്കെ വിടി. നിങ്ങള് എന്താണ്, നിങ്ങള് ഉഷാറായി. ഏ എല്ലാരും ചോറൊക്കെ കഴിച്ചില്ലേ?
പിന്നെ മഴ ഉണ്ടോ അവിടെ?
റാത്തിൽ ഇരിക്കല.
കഴിച്ചു. റിനു, എന്താ അവിടുത്തെ വിശേഷം? അൽഹംദുലില്ലാ, ഇവിടെ സുഖാണ്.
നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്ക, റാത്തിൽ ഇങ്ങനെ ഇരിക്കാണ്. അപ്പോഴാണ് ഞങ്ങൾ ലൈവ് ഇടാൻ തീരുമാനിച്ചത്.
ഇളക്കല്ലേ, കാലിളക്കല്ലേ. ആ ലൈക്കടി. ഒരു ലൈക്കും അഞ്ചാൾക്കാരും.
ഉം, ഉം,
മഴയില്ല.
ഏ,
അനസ് ബിൻ അയ്യൂബ്, മഴയില്ല.
ഉം.
ദിൽസാൻ തസ്ലീമി പിന്നോ റിനു.
എന്താ പാ- പാട് അനസേ, സുഖല്ലേ? റാത്തല്ലേ?
ലൈക്ക് എങ്ങനെ അടിക്കാന്ന്? ആ സെൻട്രലിൽ രണ്ട് പ്രാവശ്യം ഒന്ന് അമർത്തിയാൽ മതി. പടച്ചോനെ, ലൈക്ക് അടിക്കാൻ അറിയാത്ത ആൾക്കാരാ.
യൂട്യൂബ് തുറന്ന് തുറന്നാൽ ലൈക്കും കമൻ്റൊക്കെ വിടണം. ഉം.
ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് എല്ലാവരും.
നല്ല ഉഷാറുള്ളൂ.
അനസ് അല്ലാന്ന്.
ഉം.
അനസ് ബിൻ അയ്യൂബ്, അനസ് അല്ല.
അനസല്ല പിന്നെ ആരപ്പത്?
പിന്നെ ആരാണത്? പേര് പറയ്.
ഏ
ശരിക്കും അതന്നെയാണോ പേര്, അനസ് ബിൻ അയ്യൂബ് എന്ന്?
അനസ് ബിൻ അയ്യൂബ്.
ദിൽസാൻ മുഹമ്മദ് വെയിലാണ്.
വെയിലാ, ചൂടുണ്ടോടാ? വെയിലുണ്ടാകുമ്പോ ചൂടുണ്ടല്ലോ അല്ലേ?
അവൻ്റെ ഉമ്മി. ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെ? ഫുഡ് കഴിച്ചോ? എവിടെ സ്ഥലം? ഈ അനസ് ബിൻ അയ്യൂബിന്റെ സ്ഥലം എവിടെന്ന് പറയും. ഏ എന്താ സ്പെഷ്യൽ ഫുഡ്? ഇന്നിവിടെ ചിക്കൻ ബിരിയാണി. അവിടെ എന്താ ഫുഡ്? മധുതല്ല, ഉമ്മു. ഓക്കെ, ഉമ്മ ഫുഡൊക്കെ കഴിച്ചോ? സുഖാണ്, സുഖാണ്. തഫീമ സുഖാണ്. പിന്നെന്താ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താ അവിടെ സ്പെഷ്യൽ? ഞങ്ങളെ ശരിക്കും കാണാൻ പറ്റണ്ടാ? ക്ലിയർ ഉണ്ടാ? ഞാൻ ആദ്യമായിട്ടാ ലൈവ്. എട്ട് ആൾക്കാരും നാല് ലൈക്കും കഴിച്ചു. ലൈക്കൊക്കെ ചെയ്യും മക്കളെ. ഇവിടെ ബിരിയാണി. ഓക്കെ. മസൂദ് സുഖല്ലേ? ആ സുഖാണടി. പിന്നെ വേറെന്തൊക്കെയാ? ക്ലിയർ ഉണ്ട്. ഓക്കെ. പിന്നെ ലൈക്ക് കിട്ടോ? ഏ സെലിബ്രിറ്റി ഒന്ന് പോടുന്നേ.
ഞങ്ങൾ സെലിബ്രേറ്റികളാ, പഴയ സെലിബ്രിറ്റിയാണ്, പുതിയതല്ലട്ടാ.
Cute couples, thank you, thank you.
Thank you, thank you, thank you,
Clear ഉണ്ടോ? ക്ലിയർ ഉണ്ടാ?
thank you.
കേൾക്കണ്ടാ?
കേൾക്കുന്നില്ലേ?
നല്ലതുപോലെ കേൾക്കുന്നില്ല. പിന്നെ ഫുഡ് കഴിച്ചോ? എന്താ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കേ. ഒരാൾ പോയിട്ടാ. മക്കളെവിടെ? അനസ്ബിന് അയ്യോ, മക്കളൊക്കെ സ്കൂൾക്ക് പോയി. ഞങ്ങൾ രണ്ടാളെന്നെ ഉള്ളു. എല്ലാവരും സ്കൂളിൽ പോയി. പിന്നെ